ചേർത്തല റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ചാർട്ടർ ഡേയും ഓണാഘോഷവും സംഘടിപ്പിച്ചു. വൈവിധ്യമാർന്ന കലാകായിക മത്സരങ്ങളോടെയാണ് ആഘോഷ പരിപാടികൾ ഒരുക്കിയത്. ചേർത്തല റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ചാർട്ടർ ഡേയും ഓണാഘോഷവും സംഘടിപ്പിച്ചു. P D G A K S M doctor G A George ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത്താറ് കൊല്ലം മുമ്പ് തുടങ്ങിയ ഒരു ക്ലബ്ബ് അന്ന് എങ്ങനെയാണ് പ്രവർത്തിച്ചത് എന്ന് അറിയാൻ ഈ പുതിയതായിട്ട് ചേർന്ന പത്തോ ഇരുപതോ മുപ്പതോ കൊല്ലമായ റൊട്ടേറിയൻസിന് അറിയാൻ ഒരു മാർഗവുമില്ല. അപ്പോൾ ഇത് എല്ലാ വർഷവും നമ്മുടെ റൊട്ടേറിയൻസിനെ അറിയിക്കാനും പുതിയ വന്ന ആൾക്കാർ നമ്മുടെ ക്ലബിനെ പറ്റി അറിയാൻ വേണ്ടി ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഇതെങ്ങനെ ഈ നാൽപ്പത്താറ് കൊല്ലമായിട്ട് ഈ ലെവലിലെത്തി, എങ്ങനെ ഈ കെട്ടിടങ്ങൾ വന്നു എന്ന് ഡോക്ടർ ഹരിലാൽ പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ആദ്യമായിട്ടാണ് ഇതിൻ്റെ ഹിസ്റ്ററി ഇത്രയും ക്ലിയറായിട്ട് ഞാനിവിടെ കേട്ടതും അത് വളരെ മനോഹരമായിട്ട് എങ്ങനെ ഒരു പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് ഒരു പ്രസിഡന്റ് ആക്ട് ചെയ്യണം എന്നും കൂടി അതിനകത്ത് നമുക്കെല്ലാം പഠിക്കാൻ സാധിച്ചു.
വയലാർ ശരത്ചന്ദ്രവർമ്മ ഓണസന്ദേശം നൽകി.
ഒറ്റ നോട്ടത്തിൽ എന്റെ ഉള്ളിലെ അന്തരംഗത്തിലെ വാതിൽ നീ തുറന്നു. ഒന്നും മറന്നിട്ടില്ലെന്നോളം നീ എന്നാ കണ്ണീർ പൊടിപ്പുകൾ ചൊല്ലി. തിരിഞ്ഞിട്ട് വർഷങ്ങളായി, ഓരോ വർഷവും വരുന്നുണ്ട്. ആ വരുമ്പോഴും വേർപിരിഞ്ഞിരുന്നൊരു കാലഘട്ടത്തിനെ ഓർത്ത് നീ എന്നെ കണ്ടപ്പോൾ നിന്റെ എന്റെ കണ്ണ് നിറഞ്ഞ പോലെ, എന്റെ മനസ്സ് നിറഞ്ഞ പോലെ നിന്റെ കണ്ണും നിറഞ്ഞു. ഒന്നും മറന്നിട്ടില്ലെന്നോളം നീ എന്നാ കണ്ണീർ പൊടിപ്പുകൾ ചൊല്ലി. ആദ്യത്തെ ചുംബനം പൂശിയ നാണം ഒന്നാമുഖത്താളി മറഞ്ഞു. ആദ്യത്തെ ഉമ്മ മറക്കുന്നവരാരെങ്കിലും ഉണ്ടാവും, എനിക്കറിയില്ല. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് എന്റെ ആദ്യം എനിക്ക് കിട്ടിയ ആദ്യ ഉമ്മ. അങ്ങനെ.
മുതിർന്ന ക്ലബ്ബ് അംഗങ്ങളും ചാർട്ടർ മെമ്പർമാരുമായ P D G Johnsy Neroth, P K Dhaneshan, Hariharan, P D G K Babumon, മുൻ പ്രസിഡന്റുമാരായ ബേബി തുമ്പയിൽ, ഡോക്ടർ വി ശ്രീദേവൻ, ഡോക്ടർ ഷൈലമ്മ, ബിജു മല്ലാരി, അനുഷ് ഉൾപ്പെടെ ഇരുപതോളം പേരെ ചടങ്ങിൽ ആദരിച്ചു. സീ കേരളം മത്സരാർത്ഥി അഭിറാം എസ് ബിജുവിനെ വയലാർ ശരത്ചന്ദ്രവർമ്മ ആദരിച്ചു. പ്രസിഡന്റ് സാംസൺ ജേക്കബ് അധ്യക്ഷനായി. ആദ്യകാല അംഗമായിരുന്ന ഡോക്ടർ പ്യാരിലാലിനെ ചടങ്ങിൽ ആദരിച്ചു. Charter member P K Dhaneshan, P D G K Babumon, Mohanan Nair, advocate C K Rajendran, Sudheesh, doctor Anil Vincent എന്നിവർ സംസാരിച്ചു. മെജോ ഫ്രാൻസിസ് നന്ദി പറഞ്ഞു. അംഗങ്ങളുടെ വടംവലി, കസേരകളി, അപ്പങ്കടി തുടങ്ങിയ കലാപരിപാടികളും വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു.